പുളകമായി.
എൻ എസ് എസ് കരയോഗ യൂണിയൻ പ്രസിഡന്റും മുൻ മന്ത്രിയുമായിരുന്ന ആർ ബാലകൃഷ്ണപിള്ളയുടെ മൂന്നാം സ്മൃതി ദിനം പുനലൂർ സ്വയംവര ഹാളിൽ സംഘടിപ്പിച്ചു. പത്തനാപുരം താലൂക്ക് എൻ എസ് എസ് കരയോഗ യൂണിയന്റെ നേതൃത്വത്തിലാണ് സ്മൃതി ദിനം സംഘടിപ്പിച്ചത്. മുൻ D G P Alexander Jacob I P S ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. ബാലകൃഷ്ണപിള്ള സാർ ജനിച്ചത് പ്രസിദ്ധമായ കീഴൂട്ട് കുടുംബത്തിലായിരുന്നു എന്നും കലയപുരത്തെ ഒരു സ്ത്രീക്ക് വേണാട് രാജാവ് കൊടുത്ത ഒരു ഓർഡറായിരുന്നു മാമ്പള്ളി ശാസനം. ആ നായർ സ്ത്രീയുടെ സന്തതി പരമ്പരകൾ എട്ട് താഴ്വഴികളായി മാറി. അതിൽ ഒരു പ്രമുഖമായ താഴ്വഴിയാണ് ബാലകൃഷ്ണപിള്ള സാർ ജനിച്ച കീഴൂട്ട് തറവാടെന്ന് യോഗം ഉദ്ഘാടനം ചെയ്ത് മുൻ D G P Alexander Jacob I P S പറഞ്ഞു.
Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
ചോദ്യം, ഈ മഹാന്റെ ജനനം എവിടെയായിരുന്നു, ബാല്യകാലം എങ്ങനെയായിരുന്നു? രണ്ടാമത് നമ്മൾ ചോദിക്കുന്നത്, ഈ മഹാൻ ജീവിച്ചിരുന്നപ്പോ നമ്മൾ അനുസ്മരിക്കേണ്ട എന്തെല്ലാം പ്രസംഗങ്ങളാണ് ചെയ്തത്? മൂന്ന്, നമ്മൾക്ക് വായിക്കാൻ വേണ്ടി ഈ മഹാൻ എഴുതി തന്നിട്ടുള്ള പുസ്തകങ്ങൾ ഏതൊക്കെയാണ്? ഉള്ള ചില ബന്ധങ്ങളെയും അദ്ദേഹത്തിന്റെ മഹത്തായ പ്രവർത്തനത്തെയും പറ്റി ഏതാനും ചിന്തകൾ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. ബാലകൃഷ്ണപിള്ള സാർ ജനിച്ചത് വളരെ പ്രസിദ്ധമായ കീഴൂട്ട് കുടുംബത്തിലായിരുന്നു. ഈ ദേശവും ഈ ജില്ലയുടെയൊക്കെ ഭരണ നേതൃത്വം വഹിച്ചത് നൂറ്റാണ്ടുകളായി നായന്മാരായിരുന്നു. നായർ എന്നൊരു വാക്ക് മലയാള രേഖകളിലും സാഹിത്യത്തിലും ആദ്യമായി വരുന്നത് എ ഡി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിലെ വേണാട് രാജാവിന്റെ പ്രസിദ്ധമായ മാമ്പള്ളി ശാസനം എന്ന ശാസനത്തിലാണ്. കലയപുരത്തെ ഒരു നായർ സ്ത്രീക്ക് വേണാട് രാജാവ് കൊടുത്ത ഒരു വലിയ ഓർഡറായിരുന്നു മാമ്പള്ളി ശാസനം. ആ നായർ സ്ത്രീയുടെ സന്തതി പരമ്പരകൾ എട്ട് താഴ്വഴികളായി മാറി. അതിലൊരു പ്രമുഖമായ താഴ്വഴിയാണ് ബാലകൃഷ്ണപിള്ള സാർ ജനിച്ച കീഴൂട്ട് തറവാട് എന്ന് പറയുന്നത്. ഈ ദേശത്തുള്ള നായർ പട്ടാളത്തിൻ്റെയും നായന്മാരുടെയും പ്രാമുഖ്യം അറിയണമെങ്കിൽ ചില കാര്യം മനസ്സിലാക്കിയേ പറ്റുള്ളൂ.
ഗതാഗത വകുപ്പ് മന്ത്രി K B Ganesh Kumar M L A ഉദ്ഘാടന യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു.
കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ടാവും. പക്ഷേ നിങ്ങൾക്കറിയേണ്ടത്, അലക്സാണ്ടർ ജേക്കബ് സാറിനെ പോലെ ഒരാൾ എങ്ങനെ ശ്രീ ആർ ബാലകൃഷ്ണപിള്ള എന്ന പൊതുപ്രവർത്തകനെയും വ്യക്തിയെയും കാണുന്നു, വിലയിരുത്തുന്നു എന്നുള്ളതാണ്. അദ്ദേഹത്തിന്റെ എല്ലാ വിഷയങ്ങളിലും പഠിച്ച് പറയുന്ന ഒരു പ്രത്യേക സ്വഭാവമുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ അദ്ദേഹത്തെ ക്ഷണിച്ചത്. അപ്പൊ കാര്യങ്ങൾ വളരെ ആ, മനസ്സിന് മനസ്സിലാവുന്ന ഭാഷയിൽ അദ്ദേഹം പറയും. എൻ്റെ പിതാവിനെ കുറിച്ച് പറയുമ്പോൾ നിങ്ങൾക്ക് എന്നെപ്പോലെ തന്നെ അദ്ദേഹത്തോട് അനുഭവമുണ്ട്. കാരണം ഒരു മകനെന്ന നിലയിലുള്ളത് പോലെയുള്ള സ്നേഹം നിങ്ങൾ ഓരോരുത്തരും അദ്ദേഹം കാണിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ പ്രത്യേകത.
ബാലകൃഷ്ണപിള്ളയുടെ ഫോട്ടോയ്ക്ക് മുൻപിൽ പുഷ്പാർച്ചന നടത്തിയ ശേഷമാണ് സ്മൃതി ദിനത്തിന് തുടക്കം കുറിച്ചത്. ചടങ്ങിൽ എൻ എസ് എസ് യൂണിയനിലെ നിരവധി അംഗങ്ങളും രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക പ്രവർത്തകരും പങ്കെടുത്തു. റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.